Hello, welcome to my channel. ഇന്ന് വീണ്ടും ഞാൻ കുറച്ച് ടിപ്സുമായിട്ട് വന്നിരിക്കുന്നതാണ്. ഞാനൊരു വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ട്. അത് ടിപ്സ്, ആ ടിപ്സ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മൾ എന്തായാലും അത് എക്സ്പ്രസ് ചെയ്യണം. നമ്മൾ അഭിപ്രായങ്ങൾ പുറത്ത് പറയണം, പ്രകടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വേണ്ടേ, ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേ, ഷെയർ ചെയ്യേ, എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായമാണ് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കാസറോളിനകത്ത് ഇട്ടിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് ടൈം വളരെ കുറവ് വേണ്ടു. അരമണിക്കൂർ നമ്മളിങ്ങനെ അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് നോക്കുമ്പോൾ പകുതി വേവ് പരിപ്പിൻ്റെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മളുടെ ഗ്യാസും ലാഭം, സമയവും ലാഭം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അരി വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ കാസറോളിൽ ഇങ്ങനെ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ പകുതി വേവ് അരിയുടെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഏറെക്കുറെ സമയം നമ്മളെ ഗ്യാസിൻ്റെ കത്തിക്കുമ്പോൾ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് ഇത് വേവാനുള്ള സമയമാണ്. അതുപോലെ ഗ്യാസും നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മുട്ട മുട്ട നമ്മൾ നന്നായിട്ട് പുഴുങ്ങി ഇപ്പം തൊലിയൊക്കെ കറക്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഒരു വിസിൽ കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു പരിധി കൂടുതൽ മുട്ട വേവിക്കാൻ പാടില്ല, അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ കറക്റ്റായിട്ടുള്ള വേവ് ഇങ്ങനെയാണ്, ഒരു വിസിൽ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തൊലി കറക്റ്റായിട്ട് പോവുകയും ചെയ്യും, കറക്റ്റായ വേവുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾക്കതിൻ്റെ ഗുണങ്ങളും നഷ്ടപ്പെടുന്നില്ല, സമയവും ലാഭമാണ്. ഗ്യാസ് കുറേ, ഈ ടിപ്പ് മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങളെ ഗ്യാസ് ഒരുപക്ഷെ ഒരു ഇരുപത് ദിവസത്തെ ഗ്യാസ് നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ പുഴുങ്ങിയ മുട്ട കണ്ട കറക്റ്റായിട്ട് നമ്മൾ തൊലിയൊക്കെ പൊളിച്ചെടുത്ത് പെട്ടെന്ന് പണിയും കഴിയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു പാത്രം അടുപ്പിൽ വെക്കുമ്പോൾ നന്നായിട്ട് തുടച്ചിട്ട് വെള്ളത്തിൻ്റെ അംശമില്ലാണ്ട് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും കുക്കിംഗ് ടൈം ലാഭമാണ്. അപ്പോഴും നമ്മൾക്ക് ലാ ലാഭം എന്താണ്? ഗ്യാസ് ഗ്യാസ് വളരെ കുറവേ അപ്പോഴും ആവശ്യം വരുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ആ കാസറോളിൽ വെച്ച അരി എന്തായി നോക്കാം. അരി നന്നായിട്ട് ഇത് കണ്ടോ, ഒരു പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട് അരിയുടെ. ഇനി ഒന്ന് രണ്ടോ മൂന്നോ തള അതിനനുസരിച്ച് അരിക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് ഇനി അടുപ്പിൽ വെച്ചിട്ട് പാചകം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾക്ക് സമയവും ലാഭം, ഗ്യാസും ലാഭം കേട്ടോ. പരിപ്പ് നമ്മളത് വെന്ത് പ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം പരിപ്പ് വെന്തിട്ടുണ്ട് കണ്ടോ. ഈ പരിപ്പിനെ നമ്മൾ ചെയ്യാൻ പോണത് ഒന്ന് കണ്ടു നോക്കുക. പരിപ്പ് കുറച്ചെടുത്തിട്ട് ഞാനൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവൻ എടുക്കണില്ല. ബാക്കി പരിപ്പ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ കറി വയ്ക്കും. ഇതാണ് പതിവ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇത് അടിച്ചെടുക്കാൻ. ഇപ്പോൾ പാകത്തിന് കുറച്ച് വെള്ളം അതിലുണ്ട്, അത് മതിയാവും കേട്ടോ. അതരച്ച് അവിടെ വെക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ഈ പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പരിപ്പ് വേവിക്കാനേ നിൽക്കണ്ട. സാമ്പാറാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ആ സാമ്പാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യത്തിന് ചേർത്ത് അതിന് വേണ്ട മസാലകൾ തയ്യാറാക്കി അത് അടുപ്പിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇവിടുത്തെ കഷ്ണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചീരയുടെ തണ്ട്, കോവയ്ക്ക, അതുപോലെ ക്യാരറ്റ്, കുമ്പളങ്ങ, അതല്ലെന്നുണ്ടെങ്കിൽ പപ്പായ, ഇതൊക്കെ ആയിരിക്കും കേട്ടോ. ഫാമിൽ കിട്ടുന്നത് വെച്ചിട്ടാണ് ഞാൻ സാമ്പാർ വയ്ക്കുക. അപ്പോൾ മഞ്ഞളിടുക, മല്ലിട, മുളകിടുക, പിന്നെ ആവശ്യത്തിന് പുളിയും ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് സാമ്പാർ പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയും കൂടി ചേർത്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു സാധാരണ നമ്മൾ വീട്ടുകളിൽ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ്. വളരെ ഈസി ആയിട്ട് നമ്മൾ പരിപ്പ് വേവിക്കാൻ നിൽക്കണ്ട, പാത്രം കഴുകാൻ നിൽക്കണ്ട, അത്രയും സമയം നമുക്ക് ലാഭമാണ്. അത് തന്നെയുമല്ല, പരിപ്പിൻ്റെ കുറച്ച് ഭാഗമേ നമുക്ക് വേണ്ടൂ. ഇപ്പോൾ ഒരു ഗ്ലാസ് പരിപ്പ് എടുക്കേണ്ടടുത്ത് അര ഗ്ലാസ് പരിപ്പ് മതിയാവും. ഇപ്പോൾ സാമ്പാർ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റേൺ സാമ്പാർ പൊടിയാണ്. കുറച്ച് ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കായം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. കായം നമ്മൾ എപ്പോഴും സാമ്പാറിൽ ഫ്രഷായ കായം ചേർത്താലേ നല്ല മണം കിട്ടുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു രണ്ട് ലിറ്റർ സാമ്പാറിന് ഒരു അര കപ്പ് പരിപ്പ് മതിയാവും ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള പുളിയാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ട് ഇളക്കുക, എന്നിട്ട് അടുപ്പിൽ വയ്ക്കുക. നല്ലൊരു സാമ്പാർ നമുക്ക് തയ്യാറാക്കാം ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മാത്രമല്ല, നമ്മൾക്ക് പരിപ്പ് വേവിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ പടവലങ്ങ, കുമ്പളങ്ങ ഇതൊക്കെ ചേർത്ത് പരിപ്പ് നമ്മൾ വെക്കും. അപ്പോൾ പരി പരിപ്പ് വേവിച്ചിട്ടാണ് ചെയ്യുക, അതിൻ്റെ ആവശ്യമില്ല. പരിപ്പ് ഇങ്ങനെ അരച്ച് അതിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് മസാല കൂട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് തിളച്ചാൽ പരിപ്പ് നന്നായിട്ട് യോജിച്ച് പോകും കേട്ടോ. ഇത് സമയവും ലാഭം, അതുപോലെ പൈസയും ലാഭമാണ് നമ്മൾക്ക്. ഗ്യാസ് വളരെ കുറവേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗ്യാസ് വളരെ കുറവേ വേണ്ടി വരുള്ളൂ എന്ന്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോണ ചപ്പാത്തി. എല്ലാവരും ചപ്പാത്തി വീട്ടിലുണ്ടാക്കും. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി പൊടിയിലാണ് നമ്മൾ മുക്കിയിട്ട്, അത് ആട്ടമാവിൽ മുക്കിയിട്ടാണ് നമ്മൾ പരത്താറ്. ഇത് ഇത്തിരി അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന അരിപ്പൊടിയിൽ മുക്കിയിട്ട് നമ്മൾ ചുട്ട് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. എത്ര നേരം വേണമെങ്കിലും നമുക്ക് പരത്തി വെക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ നമ്മളൊരു കുറവ് പൊടിയും വേണ്ടു, ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. കുറേ നേരം ഇരുന്നാലും ഒട്ടിപ്പിടിക്കില്ല. ഇത് പപ്പടം, അപ്പളം എന്ന് പറയും. അപ്പളം ഇവിടെ പപ്പടമുണ്ട്. അപ്പോൾ അപ്പളം പപ്പടവും കേട് വരും പെട്ടെന്ന്. ഈ തണുപ്പ് കാലത്ത് പ്രത്യേകിച്ച് അത് ചോന്ന് ഇങ്ങനെ പൊള്ളിപ്പോവും. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതിൻ്റെ ഇടയിൽ ഉപ്പിട്ടിട്ട് നമ്മൾ ഓരോന്നിൻ്റെ ഇടയിൽ ഉപ്പിടുക. ഒന്ന് പരത്തി എല്ലായിടത്തും തട്ടുന്ന വിധത്തിൽ ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടുക്കാക്കി വെച്ച് ഒരു ടിന്നിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഇത് കേടാവില്ല. എടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് തട്ടി ഉപ്പൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ വറുത്തെടുത്താൽ പപ്പടത്തിന് ഒരു കേടുണ്ടാവില്ല. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ആ പപ്പടമാണ് നമുക്കൊരു തലവേദനയും. പപ്പടം മേടിച്ച് വെച്ചാൽ പെട്ടെന്ന് വറുത്ത് തീർക്കണം, അങ്ങനെയൊക്കെയുണ്ട്. അത് അതിൻ്റെ ഒന്നൊരാവശ്യമില്ല, ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് പറ്റും കേട്ടോ. ഇതും വളരെ ഈസിയാണ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. നിങ്ങളെല്ലാവരും പപ്പടം ഉപയോഗിക്കുന്നവരായിരിക്കും മിക്കവാറും ആൾക്കാർ. പിന്നെ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി കട്ട പിടിക്കുന്നത് ഒരു തലവേദനയാണ്. അത് ഒഴിവാക്കാനായിട്ട് കാപ്പിപ്പൊടിയിൽ നമ്മൾ അരി, അതായത് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് ഞാൻ. ആ പച്ചരി ഒരു ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് ഒരു നുള്ള വേണ്ട, കുറച്ച് വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിങ്ങനെ മടക്കി മടക്കി എടുത്ത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നമ്മൾ കാപ്പിപ്പൊടിയിലേക്ക് വെക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഈർപ്പം, അതിലെങ്ങാനും അതിൽ ഈർപ്പം വന്നു കഴിഞ്ഞാൽ ഇത് അബ്സോർബ് ചെയ്യും. അപ്പോൾ കാപ്പിപ്പൊടി ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. അതാണ് അതിൽ നടക്കുന്ന കാര്യം എന്ന് പറയണത് കേട്ടോ. ഇതേപോലെ ഒരു സൈഡിൽ വെക്കുക, എന്നിട്ട് അത് അടച്ച് വെക്കുക കേട്ടോ. ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. ഇനി അടുത്തതായിട്ട് നാരങ്ങയാണ്. നമ്മൾ ആ ഫ്രിഡ്ജിലൊക്കെ കാണും ഇതേപോലെ ഉണങ്ങിയ നാരങ്ങ. ആരെങ്കിലും വരും എന്ന് വിചാരിച്ച് നമ്മളിത് വാങ്ങി വെക്കും. അത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങി ഉണങ്ങി അതിൻ്റെ അകത്ത് ഇരിക്കും. പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത് ദൂരെ കളയും. അതാണ് പതിവ്. അപ്പോൾ ഈ നാരങ്ങ എടുത്തിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യുക നാരങ്ങ കേട്ടോ. ചെറുനാരങ്ങയാണ് ഇതിന് ഉപയോഗിക്കുക കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇത് വിനീഗർ വിനീഗറും നാരങ്ങയും കൂടി കൂടുമ്പോൾ ഒരു, അതായത് നമ്മൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിത്തിരി വെള്ളത്തിൽ കലക്കിയൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മൾക്ക് കുറേ നാളേക്ക് നമ്മൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ബാത്റൂമിലെ ടാപ്പ് ഉണ്ടാവും, സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ, അതൊക്കെ നന്നായിട്ട് തിളങ്ങും. അതുപോലെ ടൈലുകൾ ഇതൊക്കെ ഗ്ലേസ് ചെയ്യും നല്ല പോലെ. ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ചെറുനാരങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ഉണങ്ങിയ ഒരു കുപ്പിക്കകത്തേക്ക് ഇട്ട് വയ്ക്കുക കേട്ടോ. അതിൽ വേറൊന്നും വേണ്ട, ഈർപ്പുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് വയ്ക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിക്കുക. വിനീഗർ ഒഴിച്ചിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസമെങ്കിലും അത് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പം തന്നെ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അതിൻ്റെ അതിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വിനീഗറാണ് ഞാൻ ചേർത്ത് കൊടുക്കുക. മുക്കാൽ ഭാഗത്തോളം ഇത് ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് അതിന് ശേഷം നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുക. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ അതൊന്ന് പൊന്തും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ വലിയ കുപ്പിയിൽ ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കമായിരിക്കും. ഇതെല്ലാം നമ്മളെ വീട്ടിൽ ആവശ്യമുള്ള കുറച്ച് ചെറിയ ചെറിയ ടിപ്സാണ്. എല്ലാം ഒരു ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye bye.